കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ മാലിന്യം കുമിഞ്ഞുകൂടുന്നത് നിത്യസംഭവമായി. ദുർഗന്ധ നിമിത്തം രോഗികളും കൂട്ടിരിപ്പുകാരും പരിസരവാസികളും വ്യാപാരികളും ഒരുപോലെ ബുദ്ധിമുട്ടിലാണ്. അടുത്തിടെ സെപ്റ്റിക് ടാങ്ക് പൊട്ടിയൊഴുകിയിരുന്നു. ഇതിൽ ചവിട്ടിയാണ് രോഗികൾ ആശുപത്രിയിലേക്ക് കയറുന്നത്. ആശുപത്രിക്ക് ചുറ്റും മാലിന്യം കെട്ടിക്കിടക്കുകയാണ്. അടുത്തിടെ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കിയ കെട്ടിടത്തിലും ഈ അവശിഷ്ടങ്ങൾ എത്തുന്നു. പ്രസവവും മറ്റു ശസ്ത്രക്രിയകളും നടക്കുന്ന ആശുപത്രിയാണിത്. ആയിരക്കണക്കിന് രോഗികളാണ് ഇവിടെ ചികിത്സ തേടിയെത്തുന്നത്. ചികിത്സയ്ക്കായി എത്തുന്ന സാധാരണ ജനങ്ങളെ വീർപ്പ് മുട്ടിക്കുകയാണ് ആശുപത്രി പരിസരത്തെ മാലിന്യം. ആശുപത്രിയുടെ ശോചനീയാവസ്ഥ നഗരസഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഒരു ഫലവും ഉണ്ടായില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ആഹാരം പോലും കഴിക്കാൻ ഞങ്ങൾക്ക് നിവൃത്തിയില്ല. ഈ ബന്ധപ്പെട്ട അധികാരികളോടെല്ലാം നടന്ന് പറഞ്ഞു, പേപ്പറെല്ലാം കൊടുത്തു, ആശുപത്രി സൂപ്രണ്ടിനും കൊടുത്ത്, നഗരസഭയിലും കൊടുത്ത്, എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും ഇതിൻ്റെ പേപ്പറുകളെല്ലാം കൊടുത്തിട്ട് യാതൊരു ഫലവും ഇതുവരെ ഉണ്ടായിട്ടില്ല. 5-6 മാസം കൊണ്ട് ഇത് കിടന്ന് ഇങ്ങനെ കൊതുകും ഈച്ചയും ബ്ലീച്ചിങ് പൗഡറും എല്ലാം മേടിച്ചിട്ട് വളരെ കഷ്ടതയിലാണ് ഞങ്ങൾ.
News bureau, Karunagappally.